എന്റെ എല്ലാ ചങ്കൾക്കും welcome back to my channel. ഇന്നത്തെ എന്റെ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നത് അതിന്റെ തലക്കെട്ട് വേണമെങ്കിൽ പറയാം, തമ്മിലടിപ്പിക്കാൻ നോക്കിയ ചെന്നായ ത്രീ ജി ആയി പോയ ഒരു സംഭവമാണ്. അപ്പൊ ഈ ചെന്നായ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പ്രമുഖ വാർത്താ ചാനലാണ്. പോകുന്ന വിഷയം വേറൊന്നുമല്ല, തമിഴ്നാട്ടിൽ ദർഗയായിട്ട് ബന്ധപ്പെട്ട് രണ്ടു ദിവസം മുന്നേ നടന്ന ഒരു വിഷയത്തിന് വേണ്ടി നമ്മുടെ കേരളത്തിലെ ഒരു ചാനൽ, ആ ചാനൽ കുറിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും വെറുക്കപ്പെട്ട, എനിക്ക് പേഴ്സണലി ഏറ്റവും വെറുക്കപ്പെട്ട ചാനലാണ്. കാരണം വേറൊന്നുമല്ല, ആ ചാനലിന്റെ അജണ്ട എന്ന് പറയുന്നത് മുസ്ലിം വിദ്വേഷം വളർത്തുക, മുസ്ലിം വിരുദ്ധത വളർത്തിയെടുക്കുക, ആളുകൾക്കിടയിൽ ഇസ്ലാം എന്ന മതത്തെക്കുറിച്ച് എന്താ പറയാ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന ഒരു ചാനൽ. ആ ചാനൽ ഏതാണെന്ന് നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ ചാനലിന്റെ പേരാണ് മലം ടി വി, അല്ല സോറി ജനം ടി വി. മലം ടി വി അല്ല, ജനം ടി വി. പേര് ജനം എന്നാണെങ്കിൽ പോലും ജനങ്ങൾക്കിടയിൽ യാതൊരു ഉത്തരവാദിത്വമില്ലാത്ത, യാതൊരു റെസ്പോൺസിബിലിറ്റിയും കാണിക്കാത്ത ഒരു വൃത്തികെട്ട ഒരു ചാനലാണ് ജനം ടി വി. മാറ്റർ തമിഴ്നാട് നടന്ന ഇത് ദർഗയിൽ നടന്ന ഏതോ ചെറിയൊരു പ്രശ്നത്തിന് വേണ്ടി അങ്ങനെ ഇവിടെ ജനം ടി വിന്ന് നമ്മുടെ ആലപ്പുഴയിലെ യുവ പണ്ഡിതനായ അൻസാരി ഉസ്താദിനെ ഇൻവൈറ്റ് ചെയ്യുന്നതും അതിനുശേഷം അൻസാരി ഉസ്താദ് കൊടുക്കുന്ന നല്ല എന്താ പറയാ ആ വിളിച്ച ആളെ നല്ല രീതിയിൽ തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ആ മറുപടി അർഹിക്കുന്നതാണ്. പുള്ളിക്കാരൻ വിചാരിച്ചു കാണത്തില്ല. മറ്റുള്ള ആൾക്കാരെല്ലാം പൈസക്കെല്ലാം വേണ്ടി ചാടിക്കേറി പങ്കെടുക്കാം എന്നെല്ലാം പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതല്ല അവർക്ക് എന്താ പറയുക പണത്തിന് വേണ്ടി. പക്ഷെ നിലപാടുള്ള ആളുകൾ, ഇല്ലെങ്കിൽ മതത്തെക്കുറിച്ച് പഠിക്കുന്ന ആളുകൾ, ഇല്ലെങ്കിൽ എന്താ പറയാ അങ്ങോട്ടും ഇങ്ങോട്ടും ജാതി മത ഭേദമന്യേ തോളോട് തോള് ചേർന്ന് നടക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് മനസ്സിലാക്കുന്ന ഒരു പറ്റം ആളുകൾ ഇതിനൊന്നും കൂട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ വിളിച്ച ഒരു വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ നല്ല തീപ്പൊരി മാസ് ഡയലോഗ് പറഞ്ഞ് ഓട്ടിക്കുന്ന ഒരു ചെറിയൊരു ഓഡിയോ ക്ലിപ്പാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്.
മറുപടിയാണ് അൻസാരി ഉസ്താദ് നൽകിയത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
മലം ചാനൽ സംസാരിക്കുകയാണ്,
ഹലോ.
ഹലോ, ആ നമസ്കാരം, അഭയദേവാണ്, ജനം ടി വിന്നാ
ജനം ടി വി.
ആ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
വിളിച്ചത്. നമ്മൾ തമിഴ്നാടുമായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയമാണ്. തമിഴ്നാട്ടിലെ ഒരു ഈ തിരുപ്പരൻ കുണ്ട്രം എന്നുള്ള ഒരു സ്ഥലത്തുള്ള ക്ഷേത്രവും അവിടെ ഒരു ദർഗയുമുണ്ട്. അപ്പോ അവിടെ ഈ മൃഗബലി നടത്തുന്നുണ്ട് അപ്പോ ദർഗയിൽ. അപ്പോ അവിടെ ഈ ക്ഷേത്രക്കാരും ഇവരും തമ്മിലുള്ള ചെറിയ തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ അതാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്ന് പങ്കെടുക്കാൻ പറ്റുമോ? ആ വിഷയം അറിയാവോ?
ഞാൻ ഈ ക്ഷേത്രവും പള്ളിയും കൂടെ തമ്മിൽ തർക്കം ഉണ്ടെങ്കിൽ അവർ പ്രാദേശികമായിട്ട് പരിഹരിക്കണം. നമ്മൾ പരിഹാരമാണല്ലോ വേണ്ടത്. നമ്മൾ നാലഞ്ച് പേര് കൂടിയിരുന്ന് ചാനലിരുന്ന് കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്താൽ അവിടുത്തെ പ്രശ്നം തീരുവാ?
നിങ്ങൾ ആ ചാനലിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങ് നേരെ അങ്ങോട്ട് ചെന്നിട്ട് അവിടെ ചെന്ന് ആ പ്രശ്നം പരിഹരിക്കും.
വീഡിയോ ചെയ്യുന്നതിന്റെ കാരണം
അപ്പൊ ആ പ്രശ്നം എല്ലാവർക്കും പരിഹാ പ്രശ്നങ്ങൾ പരിഹരിക്കലാണല്ലോ വേണ്ടത്,
ടി വി എന്ന്
ആ അതെ അതെ, ജനങ്ങളെ ഈ വാർദ്ധക്യമായിട്ടുള്ള ജന-
അങ്ങനല്ലേ വേണ്ടത്? നമ്മൾ നാല് പേര് നാല് പേര് അവിടെ ഇരുന്നുകൊണ്ട് നമ്മൾ നിലവിളിക്കുന്നു. ആരിഫ് ഹുസൈൻ ഒരു സൈഡിൽ നിലവിളിക്കും, ജാമിദ ടീച്ചർ ഒരു നിലവിളിക്കും, പിന്നെ അനിൽ നമ്പ്യാർ നിലവിളിക്കും.
വർഗീയത പറഞ്ഞു പറഞ്ഞു പറഞ്ഞ
അപ്പൊ ഞാൻ അവർക്കെതിരെ ഞാൻ സംസാരിക്കണം.
ഉം.
അപ്പൊ പ്രശ്നം തീരുവാ.
ഇരിപ്പുണ്ട്
വെറുതെ എന്തിനാ ഈ പ്രഹസനം?
ആ, അല്ല അങ്ങനെയില്ല.
ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ വേണ്ടി ആവശ്യമില്ലാത്ത പണി ഇരിക്കല്ലേ?
അല്ലേ? ഈ ഓഡിയോ ക്ലിപ്പ് എന്ന് പറയുന്ന പുള്ളിക്കാരനെ അവിഞ്ഞയ്ക്ക് വിളിച്ചതാണ്, വേറെ ഒന്നുമല്ല.
നമ്മൾ പരസ്പരം സ്നേഹത്തിൽ ഐക്യത്തിലൊക്കെ പോകാനുള്ള പണിയെടുക്കും.
ജാമിദ ടീച്ചർ,
ശരി.
അല്ല.
ജാമിദ ടീച്ചർ എന്ന് പറഞ്ഞാൽ ജാമിദ കാരണം വെച്ചാൽ വെള്ളിയാഴ്ചകളെ എക്സ് മുസ്ലിമാണ്.
അതെ.
അതേപോലെ ചിലപ്പം ആരിഫ് ഹുസൈനെ അതുള്ള കുറെ വേട്ടവാളന്മാരെ ഇരുത്തി ഉസ്താനെ കൊണ്ടു നിർത്തും. അത് അവർ പറയുന്നതാണ് ശരി എന്നുള്ള നിലപാട്. ഏഹ് അപ്പൊ വരുത്താൻ വേണ്ടിയാണ് അങ്ങനെ വിളിക്കുന്നത് തന്നെ. പക്ഷെ ചിന്തിക്കേണ്ടത് വേറൊന്നുമല്ല, ഈ വർഗീയത മുതലെടുത്ത് ആളുകളിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഇതേപോലുള്ള ചെന്നായ കൂട്ടങ്ങളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. ഇതേപോലുള്ള ആളുകളെ സമൂഹത്തിൽ നിന്ന് തുരത്തണം. അപ്പൊ ഇതേപോലുള്ള ഈ പരിപാടിക്കെല്ലാം വിളിക്കുമ്പം ഇൻവൈറ്റ് ചെയ്യുമ്പം ഇതേപോലുള്ള മാസ് ഡയലോഗ് അത് റെക്കോർഡ് ചെയ്യണം. റെക്കോർഡ് ചെയ്ത് ചാനലെല്ലാം സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ആ യൂട്യൂബ് ചാനലെല്ലാം അപ്ലോഡ് ചെയ്യണം. ഇതേപോലുള്ള ചാനൽ അപ്ലോഡ് ചെയ്ത് അവരെ നാറ്റിക്കുക, പരമാവധി നാറ്റിക്കുക. ഇത് ഇന്ത്യയാണ്, നമ്മൾ കേരളക്കാരാണ് അല്ലെ? എന്തിനാണ് ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ ആളുകൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഇടിയും വടിവാൾ കുത്തലായിട്ട് എത്രയോ കുടുംബങ്ങളാണ് അനാഥമായി പോകുന്നത് അല്ലെ? ഓരോ കുടുംബത്തിലെയും അത്താണിയായിരിക്കും ചിലപ്പം കൊല ചെയ്യപ്പെടുന്നത്. ലാസ്റ്റ് അവർക്ക് ആരുണ്ട്? ആര് കാണത്തില്ല. കുടുംബത്തെ ആരെങ്കിലും ഏറ്റെടുക്കൂ? വളരെ റയറാണ് അങ്ങനെ ഏറ്റെടുക്കുന്നത് തന്നെ. രാഷ്ട്രീയത്തിന്റെ പേരിലായാലും മതത്തിന്റെ പേരിലായാലും ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കൂടി സ്വന്തം കുടുംബത്തിലെ ചിലപ്പോ അവർക്ക് മക്കൾ കാണാം, കൊച്ചു കുട്ടികൾ കാണാം, അതേപോലെ തന്നെ ഒരു അമ്മയുണ്ട്, അച്ഛനുണ്ട്, അവരെല്ലാം എങ്ങനെ സഹിക്കും? നമ്മൾ ചിന്തിക്കേണ്ടത് ഇങ്ങനെയുള്ള ചെന്നായ്ക്കളെ നമ്മൾ തിരിച്ചറിയുക, അവരെ നമ്മൾ അകറ്റി നിർത്തുക. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദുക്കളായിട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, എല്ലാവരുടെയും ഞരമ്പുകളിൽ ഓടുന്ന ബ്ലഡ് എന്ന് പറയുമ്പോൾ ഒരേ നിറം തന്നെയാ. ആർക്കും പച്ച കളർന്നോ ഇല്ലെങ്കിൽ ചുവപ്പ് കളർന്നോ ഇല്ലെങ്കിൽ കാവി കളർന്നോ ഒന്നുമില്ല. എല്ലാവരെയും ബ്ലഡിന്റെ കളറ് ഒരേ കളറാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചങ്കളുണ്ടെങ്കിൽ ഒന്ന് കട്ടൊക്കെ സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് ബെൽ ബട്ടൺ നെക്കി പൊട്ടിക്കുക. നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പം ഇടയ്ക്കിടയ്ക്ക് ഇതേപോലുള്ള ചെറിയ ചെറിയ റിയാക്ഷൻ വീഡിയോ വരും. അതായത് ആൾക്കാരെ തമ്മിലടിപ്പിക്കാൻ പോകുന്ന ചെന്നായ്ക്കാര്, അതായത് എക്സ് മുസ്ലിം എന്നെല്ലാം പറഞ്ഞ് നടക്കുന്ന കുറെ മുസ്ലിം നാമധേയമുള്ള ഇത് എന്തോ പേരെന്ന് പറഞ്ഞാൽ മറ്റേ അവരുടെ എല്ലാം പേര് ഞാൻ മറന്നുപോയല്ലോ. കഴിഞ്ഞ ദിവസം ആരിഫ് ഹുസൈനും ഈ ജാമിദ എന്ന് പറഞ്ഞ അവളെല്ലാം കുറിച്ച് ഇടയ്ക്ക് ഇതേപോലുള്ള വീഡിയോ റിയാക്ഷൻ വീഡിയോ ചെയ്യും. അത് നമ്മൾ ചെയ്യണം, അത് നമ്മളൊരു കടമയാണ്. കാരണം വെച്ചാൽ ആളുകളിലൊക്കെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി. പിന്നെ മെയിനായിട്ട് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് പബ്ലിക്കിനോട് ചെറിയ ചെറിയ കുസൃതി രസകരമായ ചോദ്യം ചോദിച്ചിട്ട് അവർക്ക് ഉത്തരം പറഞ്ഞവർക്ക് ഫുഡ് വാങ്ങിക്കൊടുക്കുക, ഇല്ലെങ്കിൽ പൈസ കൊടുക്കുക, ഇതെല്ലാമാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ നിന്ന് നല്ല വരുമാനം വരുമ്പം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം അന്നം വാങ്ങിക്കൊടുക്കുക. അതാണ് ലോകത്തിലെ ഏറ്റവും നല്ലൊരു സൽപ്രവൃത്തി. വിശക്കുന്നവന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, പിന്നെ മെഡിസിൻ വാങ്ങിച്ചു കൊടുക്കുക രോഗികൾക്ക്. ഇതെല്ലാം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ നിന്ന് വരുമാനം വരുമ്പോൾ ഒരു സെവൻറ്റി പെർസെന്റേജ് എബവ് ഞാൻ ചെയ്യാൻ പോകുന്ന പരിപാടിയും ഇത് തന്നെയാണ്. അപ്പൊ നമ്മളെ കൂടെ കട്ടക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ, കൊതിനെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you, thank you so much. Take care, bye.